പെസഹ വ്യാഴത്തോടനുബന്ധിച്ച് ക്രൈസ്തവ ദേവാലയങ്ങളിൽ കാൽകഴുകൽ ശുശ്രൂഷയും പ്രത്യേക പ്രാർത്ഥനകളും നടന്നു.
കുരിശുമരണത്തിനു മുന്നോടിയായി യേശു തന്റെ ശിഷ്യന്മാരുടെ ഒപ്പം അവസാനമായി കഴിച്ച അത്താഴത്തിന്റെയും അതിനു മുമ്പായി അദ്ദേഹം അവരുടെ കാലുകൾ കഴുകിയതിന്റെയും ഓർമ്മ പുതുക്കലായാണ് പെസഹ വ്യാഴം ആചരിക്കുന്നത്. ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാനയ്ക്ക് പുറമെ പ്രത്യേക പ്രാർത്ഥനകളും കാൽകഴുകൽ ശുശ്രൂഷയും നടന്നു. വീടുകളിൽ പെസഹ അപ്പം മുറിക്കുന്ന ചടങ്ങും പ്രധാനമാണ്. പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ എന്നും പെസഹയെ വിളിക്കുന്നു. യേശു തന്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി സേവനത്തിന്റെയും വിനയത്തിന്റെയും മാതൃക ഉയർത്തിക്കാട്ടുകയാണ് ചെയ്തിട്ടുള്ളതെന്നും ഇത് സ്മരിച്ചുകൊണ്ടാണ് പാദങ്ങൾ കഴുകി പരസ്പര സ്നേഹം പങ്കുവയ്ക്കുന്നതെന്നും സെന്റ് മേരീസ് കാത്തലിക് പള്ളി വികാരി ബാബു ജോസഫ് കളത്തിൽ അറിയിച്ചു.
ദൈവപുത്രനായ യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് അവരോടുള്ള സ്നേഹവും തന്റെ പദ്ധതിയിൽ അവരെ പങ്കാളികളാക്കുകയും ചെയ്തതുപോലെ തന്നെ പെസഹായിൽ നമ്മളെ ഓരോരുത്തരെയും പങ്കാളികളാക്കുകയാണ്. പാദങ്ങൾ കഴുകിക്കൊണ്ടും പരസ്പര സ്നേഹം പങ്കുവെച്ചുകൊണ്ടും മുന്നോട്ട് പോകാനായിട്ട് ഈ ശുശ്രൂഷ നമ്മളെ സഹായിക്കണം. അന്ത്യത്താഴവേളയിൽ ഒരു ഊട്ടുമേശയുടെ ചുറ്റും പങ്കാളികളായി ചേർന്നതുപോലെ ഇന്നും വിശുദ്ധ കുർബാനയുടെ മേശയുടെ ചുറ്റും ഒരുമിച്ച് ചേരുന്ന ദൈവജനം രൂപപ്പെടാനായിട്ട്, കുടുംബങ്ങളിലൊക്കെ ആ സ്നേഹത്തിന്റെ കൂട്ടായ്മ രൂപപ്പെടാനായിട്ട് ഈ പെസഹ ആചരണം കാരണമാകട്ടെ. എല്ലാവർക്കും പെസഹായുടെ ആശംസകൾ നേരുന്നു. നന്ദി.
News desk, Perumbavoor.